പ്രിയ സഹോദരങ്ങളെ, ചേലക്കര പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്നും ഒരു 3.5 കിലോമീറ്റർ വന്നാൽ ഈ റോഡ് സൗകര്യത്തോടു കൂടെ നാലുപുറം വീടുകളുള്ള ഒരു നല്ലൊരു പ്ലോട്ടാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഈ റബ്ബർ തോട്ടത്തിലേക്ക് പോകാനുള്ള റോഡ്. ഇതിൽ 4 ഏക്കറ സ്ഥലമാണ് ഉള്ളത്. അതിലിതാ ഇതുപോലുള്ള വലിയ വലിയ തേക്ക്, ഒരു 10 200-ഓളം തേക്കുണ്ടാവും. ഒരു 40 ഇഞ്ച് മുതൽ 80 ഇഞ്ച് വരെ വണ്ണമുള്ള തേക്കുകളുണ്ട് ഇതിൽ. ഇതാണ് ഇതിലേക്ക് പോകുന്ന റോഡ്. ഇതാ ഇതുപോലുള്ള തേക്കുകളാണ് കേട്ടോ ഉള്ളത്. ഇതാ അതുപോലെ മാവുകളുണ്ട്, വലിയ വലിയ മാവുകളുണ്ട്. റോഡിൻ്റെ സൗകര്യം എല്ലാ വണ്ടികൾക്കും, ഇതൊന്ന് ശരിയാക്കിയാൽ എല്ലാ വണ്ടികൾക്കും വരാം റോഡ് സൗകര്യം. ഇതാ ഇതുപോലുള്ള നല്ല നല്ല തേക്കുകൾ, മാവുകൾ, പുളികൾ, അങ്ങനെ കുറേ മരങ്ങളോടുകൂടെ തിങ്ങിപ്പാർക്കുന്ന ഒരു അടിപൊളി റബ്ബർ തോട്ടമാണ് ഇത്. 4 ഏക്കർ സ്ഥലമാണ് ഇതിലുള്ളത്. ഇതിൽ 1000-ത്തോളം റബ്ബർ, 1500-ഓളം റബ്ബറുണ്ട് കേട്ടോ. ഷോട്ടർ വെട്ടാറായ 1500 റബ്ബറോളം ഉണ്ട് ഉള്ളോ. ഇതൊക്കെ ഇതിൽപ്പെട്ട സ്ഥലങ്ങളാണ്. അതോ ആ കാണുന്നത് എല്ലാ റബ്ബറുകളാണ്. ഇതുള്ളത് തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്നും ഒരു 4 കിലോമീറ്റർ ഉള്ളിൽ ബസ് റൂട്ടിൽ തന്നെയാണ് ഈ സ്ഥലമുള്ളത്. ഇത് സെൻറ്റിന് 26,000 രൂപയാണ് പാർട്ടി പറയുന്നത്. എന്തായാലും ചെറുതായിട്ടൊരു നെഗോഷ്യബിൾ ചെയ്യും. അതുമാത്രമല്ല, ഇതിൽ താമസിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു വാർപ്പ് വീടുമുണ്ട്. ജോലിക്കാർക്ക് താമസിക്കാൻ കെട്ടിയ ഒരു വീടാണ്. അത് നേരാക്കിയെടുത്താൽ വീട്ടിൻ്റെ ഉടമസ്ഥർക്കും താമസിക്കാം, സ്ഥലത്തിൻ്റെ ഉടമസ്ഥർക്കും താമസിക്കാം. അതിനുള്ള സൗകര്യമുള്ള നല്ലൊരു പ്ലോട്ടാണിത്.
ഇതാ വലിയ മാവുകളുണ്ട്, പ്ലാവുകളുണ്ട്. ഈ കാണുന്നെല്ലാം വലിയ വലിയ മാവുകളും പ്ലാവുകളുമാണ്. വീട് കുറച്ച് പഴക്കമുള്ള വീടാണ്. നോട്ടമില്ലാതെ അതിൻ്റെ ഓണേഴ്സ് ഇവിടെ താമസമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. പിന്നെ അതോ നല്ലോണം കായ്ക്കുന്ന ചക്ക, മാവ് അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളോട് കൂടെ ഉള്ള ഒരു നല്ലൊരു ഏരിയയിലുള്ള ഒരു സ്ഥലമാണിത്. ആ കാണുന്നതെല്ലാം ഇതിൽപ്പെട്ടതാണ്. ഇതിൽ 1 ഏക്കർ നിലമുണ്ട്, കണ്ടം. അതാണ് ഇതിൻ്റെ താഴത്ത് കിടക്കുന്നത്. അതിൽ 2 ബോർവെല്ലുണ്ട് വെള്ള സൗകര്യത്തിനായി. അതിലൊന്നും ചെയ്തിട്ടില്ല. ബാക്കി 3.5 ഏക്കറ പറമ്പായിട്ട് കിടക്കണം. നല്ല തേക്കുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. വലുത് റബ്ബർ, മാവുകൾ, എല്ലാ മരങ്ങളുമുണ്ട്. ആവശ്യമുള്ളവർ വിളിക്കുക. നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെല്ലടിക്കുക, എല്ലാവിധ സപ്പോർട്ടും ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.